നിറങ്ങളിൽ നീരാടുന്ന നിലക്കാവടികളും വർണ്ണക്കാഴ്ചയൊരുക്കുന്ന പൂക്കാവടികളും വീഥികളിൽ വിസ്മയ കാഴ്ചയൊരുക്കുമ്പോൾ ആചാരങ്ങളുടെ അഭിഷേക കാവടികൾ ഒരുക്കുന്ന തിരക്കിലാണ് കൊടകര കാവിൽ ഇടയപ്പുറത്ത് അരവിന്ദാക്ഷൻ എന്ന 71-കാരൻ.
അരവിന്ദാക്ഷന്റെ കരവിരുതിലാണ് കൊടകര ഷഷ്ടിയുടെ അഭിഷേക കാവടികൾക്ക് വർണ്ണശോഭയേറുന്നത്. പൂനിലാർക്കാവ് ദേവസ്വത്തിന്റേതാണ് അഭിഷേകത്തിനുള്ള കുട്ടിക്കാവടികളെങ്കിലും 3.5 പതിറ്റാണ്ടിലേറെയായി അവയെ വർണ്ണാഭമാക്കുന്നത് അരവിന്ദാക്ഷന്റെ ദിവസങ്ങളോളം നീളുന്ന പരിശ്രമം കൊണ്ടാണ്. ഒരു മാസം മുൻപ് തന്നെ ഈ അമ്പലക്കാവടികളെ അരവിന്ദാക്ഷൻ വീട്ടിലെത്തിച്ച് പഴയ കടലാസ് പൂക്കളെല്ലാം മാറ്റും. മയിൽപീലി, വർണ്ണക്കടലാസുകൾ, ഈർക്കിൽ, പശ എന്നിവ ഉപയോഗിച്ചാണ് കാവടികളുടെ നിർമ്മാണം. 22 കാവടികളാണ് ഇക്കുറി നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നും നാളെയുമായി കാവടികൾ ക്ഷേത്രത്തിലെത്തിക്കാനുള്ള അവസാനഘട്ട മിനുക്കുപണിയിലാണ് അരവിന്ദാക്ഷൻ.
ഈ കാവടികൾ ഞാൻ ഒരു 32 വർഷത്തോളമായിട്ട് ഇത് കൊണ്ടുവന്ന് ഇത് അലങ്കരിച്ച് കൊണ്ടു നടക്കൽ. വളരെ കാലങ്ങളായിട്ട് ഇതിൻ്റെ പണികളൊക്കെ നമ്മൾ തന്നെയായിരുന്നു. ഞാൻ അതൊരു എൻ്റെ ഒരു വഴിപാട് പോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ജീവിതകാലം വരെ ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അത് അതേപോലെ നടത്തി തരുമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ആരോഗ്യം അനുഭവിക്കുന്നിടത്തോളം കാലം ഇത് ചെയ്യണം എന്നാണ് മനസ്സിലാഗ്രഹം. അത് സ്വാമി നിവർത്തിച്ച് തരുന്നുള്ള ഇതുണ്ട്. അതുകൊണ്ട് ഇനിയും ഇനിയും വരുന്ന കാലങ്ങളിൽ ഇത് ഉണ്ടാക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഷഷ്ടിയുടെ തലേ ദിവസം പൂനിലാർക്കാവിലെ മേൽശാന്തി ഈ കാവടികളിൽ സുബ്രഹ്മണ്യസ്വാമിക്ക് അഭിഷേകത്തിനുള്ള പനിനീര്, ഭസ്മം, പഞ്ചാമൃതം, കളഭം എന്നിവ കെട്ടിയൊരുക്കും. ഷഷ്ടി ദിവസം ആദ്യ അഭിഷേകം പൂനിലാർക്കാവ് ദേവസ്വത്തിന്റേതാണ്. ഈ കാവടികളുമായാണ് അവർ അഭിഷേകത്തിന് പുറപ്പെടുക. അവിടെയെത്തി അഭിഷേകം നടത്തിയ ശേഷം കാവടികൾ തിരികെ പൂനിലാർക്കാവിലെത്തിക്കും. തുടർന്ന് വിവിധ കാവടി സംഘങ്ങളും അവരുടെ കാവടികളുമായി താളവാദ്യത്തിന്റെ അകമ്പടികളോടെ അഭിഷേകത്തിനെത്തും. ഭക്തരുടെ അഭിഷേകങ്ങളും തുടർച്ചയായി നടക്കും. കുട്ടികളെ കൊണ്ട് വ്രതമെടുപ്പിച്ച് ഈ കുട്ടിക്കാവടികളുമേന്തി ഷഷ്ടി ദിവസം കുന്നിൻ മുകളിലെത്തുന്നവരും അനവധിയാണ്. പണ്ടുകാലത്ത് ഷഷ്ടി ദിവസം അഭിഷേകത്തിനെത്തുന്നവർ ദിവസങ്ങൾക്ക് മുൻപേ വ്രതമെടുത്ത് മുദ്രയണിഞ്ഞ് കാവിയുടുത്ത് പൂക്കാവടിയുമേന്തി ഊരു ചുറ്റുക പതിവായിരുന്നു. 2 പതിറ്റാണ്ട് മുൻപ് നടനും നാടക സംവിധായകനുമൊക്കെയായി കലാരംഗത്ത് നിറഞ്ഞു നിന്ന പ്രതിഭയാണ് അരവിന്ദാക്ഷൻ. സിനിമാ താരം കമൽഹാസന്റെ നൃത്തഗുരുവായ ജെമിനി TR ഗോപാലകൃഷ്ണന്റെ ശിക്ഷണത്തിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. പൂനിലാർക്കാവ് ക്ഷേത്ര സംരക്ഷണ സമിതി ഭരണസമിതി അംഗവും കാവിൽ NSS കരയോഗത്തിന്റെ മുൻ പ്രസിഡന്റുമായ അരവിന്ദാക്ഷന് അഭിഷേക കാവടികളുടെ നിർമ്മാണം മുരുകസ്വാമിക്കുള്ള സമർപ്പണം കൂടിയാണ്.